നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും ശ്രീ നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുവാൻ പോവുകയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ ആധിപത്യം നേടുന്നവർക്ക് രാജ്യഭരണം ലഭിക്കുമെന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചില്ല. വമ്പൻ ഭൂരിപക്ഷവും നാനൂറ് സീറ്റും അവകാശമുയർത്തിയ ബി ജെ പി സഖ്യത്തിനേറ്റ തിരിച്ചടിയിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഉത്തർപ്രദേശിലെ ഫലമാണ്. എങ്കിലും ബി ജെ പിയെ കരകയറാൻ സഹായിച്ചതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് madhyapradesh ഇലെ വമ്പൻ ജയമാണ്. ഇന്ത്യ മുന്നണി രാജ്യത്താകെ ഉയർത്തിയ വെല്ലുവിളിയെ madhyapradesh ഇൽ നേരിടുന്നതിൽ എൻ ഡി എ സഖ്യം വിജയിക്കുകയും ചെയ്തു. തൊട്ടടുത്ത യു പിയിൽ അടിത്തറയിലുണ്ടായ ഇളക്കം madhyapradesh ഇലേക്ക് വ്യാപിക്കാതെ നോക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഇതിന് പിന്നിലെ വസ്തുതകളൊന്ന് പരിശോധിക്കാം. ഇരുപത്തിയൊൻപത് സീറ്റുകളും തൂത്തുവാരിയാണ് ബി ജെ പി ഇത്തവണ കടമ്പ കടന്നത്. തൊട്ടടുത്ത ഛത്തീസ്ഗഡിലും പതിനൊന്നിൽ പത്ത് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചു. രാമക്ഷേത്ര പൂർത്തീകരണം ഇവിടുത്തെ ജനങ്ങളെ സ്വാധീനിച്ചു എന്ന് ഒരു വാദം പറയാമെങ്കിലും പ്രധാനമായും ഇത് madhyapradesh ഇലെ നേതൃത്വ മികവ് തന്നെയാണ്. ഒരു പുതുമുഖ നായകനെ പോലെ ഊർജ്ജസ്വലതയോടെ മുന്നിൽ നിന്നും നയിച്ച sivarajsingh chouhan തന്നെയാണ് madhyapradesh ഇലെ ബി ജെ പിയുടെ ഹീറോ. madhyapradesh മുഖ്യമന്ത്രി മോഹൻ യാദവും ശിവരാജ് സിംഗ് ചൗഹാനുമാണ് വിജയശില്പികൾ. നൂറ്റി നാൽപ്പത്തിരണ്ട് റാലികളും അൻപത്തിയാറ് റോഡ് ഷോകളുമായി വളരെയധികം അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ കടത്തിവെട്ടുവാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സമയത്ത് കോൺഗ്രസിന് നല്ല സ്വാധീനമുണ്ടായിരുന്ന madhyapradesh ഇൽ അവരുടെ സംഘടനാ പ്രവർത്തനത്തിലുണ്ടായ വീഴ്ചകളെല്ലാം ബി ജെ പി ചിട്ടയായ പ്രവർത്തനത്തിലൂടെ മുതലെടുത്തു. തിരഞ്ഞെടുപ്പിന് നാല് മാസം മുൻപ് കോൺഗ്രസ് പി സി സി അധ്യക്ഷനും പരിചയസമ്പന്നനുമായ കമൽനാഥിനെ മാറ്റി പകരം പ്രായം കുറഞ്ഞ ജിതു പട്വാരിയെ ചുമതലയേൽപ്പിച്ചിരുന്നു. അദ്ദേഹം ഒന്ന് കാലുറപ്പിക്കും മുൻപേ തന്നെ പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. കോൺഗ്രസിൽ നിന്നും മുൻ എം എൽ എമാരും എം പിമാരും വരിവരിയായി ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ സ്റ്റാർ ക്യാമ്പയിനിങ്ങും madhyapradesh ഇൽ ഉണ്ടായതുമില്ല. madhyapradesh ഇലെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ് പോലും പരാജയം മണത്ത് ഗോദയിലേക്ക് ഇറങ്ങിയതുമില്ല. ഒരു പോരാട്ടത്തിന് പോലും കെൽപ്പില്ലാതെ കോൺഗ്രസ് ദയനീയമായ പ്രവർത്തനമാണ് madhyapradesh ഇൽ നടത്തിയത്. ഇപ്പോൾ നോക്കുമ്പോൾ madhyapradesh തന്നെയാണ് ബി ജെ പിയുടെ ഹൃദയഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഒരു സമയത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം നൽകിയ madhyapradesh ഇലെ വോട്ടർമാർ loksabha തിരഞ്ഞെടുപ്പ് ആകുമ്പോൾ ബി ജെ പിയെ അധികാരത്തിലേറ്റും. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയേഴ് സീറ്റ് നേടിയിടത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിയെട്ട് സീറ്റും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയൊമ്പത് സീറ്റും ബി ജെ പിക്ക് ലഭിക്കുന്നത്. ആകെ നേടിയ ഇരുപത്തിയൊൻപത് സീറ്റിൽ ഇരുപത്തഞ്ചെണ്ണത്തിലും ഒരു ലക്ഷത്തിന് മുകളിലാണ് ഭൂരിപക്ഷം. ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭൂരിപക്ഷമാണെങ്കിൽ എട്ട് ലക്ഷത്തിലധികം വരും. ഖജുരാഹോ, ഗുണ, ഭോപ്പാൽ, മൻസൗർ എന്നിവിടങ്ങളിൽ അഞ്ച് ലക്ഷത്തിലധികമാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം. കോൺഗ്രസിന്റെ കോട്ടയായ ചിന്ദ്വാര ഉൾപ്പെടെ എല്ലാ സീറ്റുകളും ബി ജെ പി തൂത്തുവാരുകയുണ്ടായി. കേന്ദ്രമന്ത്രിമാരായ ജ്യോതിരാദിത്യ സിന്ധ്യ, ഫഗ്ഗൻ സിംഗ് കുലസ്തെ, വീരേന്ദ്രകുമാർ ഇവരെല്ലാം വിജയിച്ചവരിൽപ്പെടുന്നു. ഇതെല്ലാം കണക്കാക്കുമ്പോൾ മോദിയുടെ മൂന്നാം ഊഴത്തിന് മുഖ്യ പങ്ക് വഹിച്ചത് madhyapradesh ഇൽ നേടിയ വിജയം തന്നെയാണ്. തന്ത്രങ്ങളും കണക്കുകൂട്ടലുകളും അടവു നയങ്ങളും നിറഞ്ഞ ദേശീയ രാഷ്ട്രീയത്തിൽ വരുംകാല സംഭവ വികാസങ്ങൾക്കായി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക. നന്ദി, നമസ്കാരം.